മോനുക്കുട്ടോ, മോനുക്കുട്ടോ, ഉയ് എഴുന്നേക്ക്, പള്ളി പോണം. ബാ വായോ. തിരിഞ്ഞു കിടക്കാനല്ല പറഞ്ഞു, എഴുന്നേക്കാനാ പറഞ്ഞു. ബാ ബാ എഴുന്നേക്ക്. തേക്കണം.
ഞാൻ ഷർട്ടല്ലായിരുന്നു, ഞാൻ ഉടുപ്പായിരുന്നു.
പിന്നെ ഏതാ തേക്കണം? വൈറ്റ് ഇടേണ്ടത്, വൈറ്റ് ഇടണം. വൈറ്റോ ബ്ലാക്കോ ഇടണം. ചായ എടുത്തു. അത് കണ്ടില്ലേ?
അതമ്മ എടുത്ത് കാണുന്നു. രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
ആ ശരി, അതിൻ്റെ അകത്തൊരു വട്ട സാധനം ഉണ്ടല്ലോ.
ഇതിലെ അതേ ലെവക്കുണ്ട് കളഞ്ഞു.
അതല്ലേ വെക്കാം. ഇത് മതിയോ?
ഉം.
ആ, ടൈം.
പള്ളി പോയേച്ചും വരാം.
ഞാനൊരു ബബിളി ഉണ്ടാക്കിയായിരുന്നു.
സോപ്പ് ഒരു കുപ്പിയുടെ ചൂട് മുറിച്ചിട്ടുണ്ട്. അതിനകത്ത് സോപ്പ് ലിക്വിഡ് ഉണ്ടാക്കിയിട്ട് അതിന്റെ മണ്ടവശം വെച്ചിങ്ങനെ ഊതി വിടും.
അമ്മയെ ഊതിയേ. അമ്മയുടെ ഭയങ്കര ഇല്ല അതിന്. അമ്മയുടെ തലയുടെ അത്ര ഉണ്ട്.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇത് കണ്ടോ മോനു?
അതാ ഞാൻ ഇങ്ങനെ ഇരിക്കണോണ്ടാ.
നീ പോയി വണ്ണം കുറവ് പോ.
ഞാൻ വണ്ണം കുറച്ച് ഇന്ന് തുടങ്ങി. ഞാൻ ഇന്ന് ഒരു ബിസ്ക്കറ്റേ കഴിച്ചില്ല.
ഇനിയിപ്പോൾ നമുക്ക് മധുരം വേണ്ട കേട്ടോ, പഞ്ചസാര മേടിക്കത്തില്ല ഇനി തൊട്ട് കേട്ടോ. മോനുകുട്ടിന് വേണ്ടിയിട്ടാണ് ഞാൻ പഞ്ചസാര മേടിച്ചത്, ഇനിയിപ്പം മേടിക്കത്തില്ല കേട്ടോ.
പഞ്ചസാര മേടിച്ചാൽ
<laughs>
ഞാൻ ആ വീടിന്റെ അവിടെ നിൽക്കാം.
ഇതിലെയാ പോന്നെ, കല്ലേലിമുക്കിനോടാ പോന്നെ. അങ്ങോട്ടെന്തിനാ പോന്നെ? തിരിച്ച് നമുക്ക് അതുവഴി വരാം.
ഓടിക്കാറിയോ?
ഓടിക്കാൻ ഏതായാലും പഠിപ്പിക്കണം.
ഓ വേണ്ട, ഒരാവശ്യമില്ല.
എന്റെ ചെരുപ്പ് എന്താണ് എടുത്തിരുന്നത്? നീ ആ സോസിലിടല്ലേ, കാല വെള്ളമായി.
അവന്റെ അസ്ഥി തകർക്കപ്പെടുകയില്ല എന്ന തിരുവെഴുത്തും തങ്ങൾ കുത്തി തുളച്ചവനെ അവർ നോക്കുമെന്ന മറ്റൊരു തിരുവെഴുത്തും നിവർത്തിയാകുവാൻ ഇവ സംഭവിച്ചു.
ഞങ്ങളുടെ ആത്മ അതിനാൽ രക്ഷയുണ്ടായെന്ന്
ഞങ്ങളുടെ ആത്മതിനാലെ രക്ഷയുണ്ടായി എന്ന
സ്ലീബായെ ഞങ്ങൾ കുമ്പിടുന്നു. മശിഹാതമ്പുരാനെ, നീ എഴുന്നള്ളി വരുമ്പോൾ ഞങ്ങളെ ഓർക്കണമേ എന്ന് കള്ളനോടുകൂടി ഞങ്ങളും ചൊല്ലുന്നു. ഞങ്ങളുടെ ആത്മ.
അച്ഛൻ നമ്മുടെ സീറ്റ് പിടിച്ച് വെച്ചായിരുന്നു, എല്ലാരും കേറിയില്ല.
എന്താ?
അച്ഛൻ സീറ്റ് പിടിച്ച് വെച്ചായിരുന്നു, എല്ലാരും കേറി.
ആ
എത്ര വട്ടമാടാ വണ്ടിയും കൊണ്ട് പോയാ?
എന്റെ ചെരുപ്പ് മോട്ടിച്ചു.
ഏ ഇടയ്ക്ക്
ഓക്കെ. ആ
അത് ഏ
ഷാരോൺ, ഞാൻ സേവ് ചെയ്തിട്ടുണ്ട്.
എന്നാ ഇതൊന്ന് സേവ് ചെയ്യ്, സേവ് ചെയ്യടാ.
വിഷ വിഷക്കൈനീട്ടം എന്ത് ഞാൻ കൊടു എന്റെ വിഷക്കൈനീട്ടോടി ഞാൻ സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് വരാം. കാണിച്ചേ കാണിച്ചേ.
ഏ
അമ്മയ്ക്ക് കൊടുക്കാം. നീ ആ മുട്ടായി ഇങ്ങ്. എനിക്ക് വേണ്ട, എനിക്ക് ഇഷ്ടമല്ല. നീ വണ്ടിക്കകത്തെടുത്ത് വെച്ചോ, പോക്കറ്റ് വെക്കണം.
പോക്കറ്റ് വെച്ചോളൂ. മുന്തിരിങ്ങ എനിക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയ ഇഷ്ടമാണ്, ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ് ആ മുന്തിരിങ്ങ മാത്രം. പകുതിതായേ.
അലിഞ്ഞു വന്ന ടൈപ്പാ.
എന്തിനു കുരുവാ? അതെ, തൊടുപുഴ വേനയോ? ആ.
ഞാൻ തൊടും. അഞ്ഞൂറ് രൂപ കൊടുക്കട്ടെ. എല്ലാവർക്കും പകുതിയെ പകുതി പിടിക്കട്ടെ. ഒറ്റ
എനിക്ക് വേണ്ട, ജാനിക്കുട്ടിക്ക് കൊടു. ജാനിക്കുട്ടിക്കും കുഞ്ഞോനും കൊടു.
ആദ്യം ഫസ്റ്റ് വീട്, എന്നിട്ട് അവിടെ നിന്ന്
അല്ല, കയറ് കുരുക്കായിട്ട്.
അടുപ്പേ പിടിക്കാൻ.
കടിക്കരുത്, വലിക്കരുത്.
വയറ് ഫുള്ളായി, വയറ് ഫുള്ളായി. മാമി, ഞാൻ രാമനെ ഉണ്ടാക്കി. കുക്കുമയുടെ മൊബൈൽ.
ഉം.
ഇത് കാല് ക്യൂടെക്സ് ഒക്കെ ഉണ്ടല്ലോ.
ആ, ഞാൻ എടുത്തു.
രാമിന്റെ. ഓ, അവള് ക്യൂടെക്സ് ഇല്ലേ?
ഇത് വേറെ ലോലിപ്പോപ്പ്. മാമിയെ കൊണ്ട് കാണിച്ചു തരാം.
കൊള്ളാം കേട്ടോ.
ഓ, ഇതിന്റെ മണം.
അമ്മ, ഞാനുണ്ടാക്കിയേ. ഞാനും ഞാനും.
ആ, ജാനിക്കുട്ടിയും മോനുകുട്ടനോട് ഉണ്ടാക്കിയതാ.
സത്യത്തിൽ ആ ക്ലേയുടെ കളറൊക്കെ അങ്ങ് മാറി.
മാറി. ആ, എന്നാ കൊണ്ട്
ക്ലേ ഒന്നും മേടിച്ചു കൊടുക്കില്ല, വേറെ എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്കാം.
എന്നാ കൊണ്ടു. ആ, വണ്ടി ഓടിക്കാൻ പറ്റിയ സ്ഥലമാ.
ആ വണ്ടി അതെ, നെഞ്ചും പുറവും തലയും. അവന് വണ്ടി ഓടിക്കാൻ.
വാ.
വിടടാ, വിട് രാമേന്ദ്ര, വിട് വിട് വിട്, ഞാൻ കൊണ്ടുപോയിക്കോളാം, കുഴപ്പമില്ല. ഓ, വേണ്ട, എനിക്ക് കഴിയുന്നു.
നമ്മുടെ ദുഃഖവെള്ളിയാഴ്ചയുടെ ശുശ്രൂഷയൊക്കെ കഴിഞ്ഞ് കഞ്ഞിയും കടുമാങ്ങയും കപ്പ വാട്ടുകപ്പ വേവിച്ചതുമായിരുന്നു കേട്ടോ. നമ്മുടെ പള്ളിയിൽ എല്ലാ വർഷവും അങ്ങനെയാണ്. അതൊക്കെ കഴിച്ചു. പിന്നെ തിരിച്ചു വന്ന് ജാനിക്കുട്ടിയുടെ അവിടെ ഒന്ന് കയറി. ഒത്തിരി നാളായി ഞങ്ങൾ മാമിയുടെ മാമിയുടെ അടുത്ത് പോയിട്ട്. അവരവിടെ പോയിട്ടുണ്ടായിരുന്നേ. അപ്പൊ അവിടെ കയറി കുഞ്ഞോ നമ്മുടെ കൂടെ ഇങ്ങ് വന്നു. ജാനിക്കുട്ടിയും കൂക്കും വരും. ഭയങ്കര മഴക്കോള്. അപ്പം എന്താ, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. മഴക്കോള് കേട്ടോ.
എന്റെ ഞാൻ എല്ലാരും ഓർക്കും കാര്യമാണ്.
ആ, മഴ പെയ്യുന്നു. കാറ്റ്, ഭയങ്കര കാറ്റ്, ഭയങ്കര കാറ്റാ. ഇങ്ങ് കേറ്, ഇങ്ങ് കേറ്.
നീ കേറി കുഞ്ഞോ, നീ പോരെ, നീ കേറിയേ കാറ്റാ. ആ ഓനുകുട്ടാ ഇങ്ങ് കേറ, നീ കേറക്കളെ.
മുട്ടായി ഇഷ്ടമാണോ? അല്ലെന്ന് അവന്റെ മുഖം വന്നിട്ടില്ല.
അങ്ങനെ കഴിക്കരുത്. എനിക്ക് വലിയ
മഴ വീണു. ദുഃഖ വെള്ളിയാഴ്ച ഒരു മഴ ഉള്ളതാണല്ലോ. ഇങ്ങ കേറ് മഴ കാറ്റത്ത്, ഇങ്ങ പോരെ പൊന്നോ.
ഞാൻ മഴയത്ത് നനഞ്ഞു പോകും. പൈസയിലേക്ക് കൊണ്ടില്ല ഞങ്ങളെ ആ അങ്ങനെ നനഞ്ഞു പോകും.
മോനെ കുഞ്ഞു വീഴല്ല, അവിടെ ഇരിക്കേ. വേണോ കുഞ്ഞാ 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 വേണോ?
അമ്മ ഇറക്കിടണ്ടേ?
അത് പുറകിൽ നിന്ന് എടുക്കണം കേട്ടോ കുഞ്ഞേ. നമ്മുടെ കട്ടിലല്ലേ കുറുമ്പ് കയറുമല്ലോ, കുറുമ്പ് കയറുമല്ലോ.
വേണ്ട, മറ്റേ മുട്ടായ കഴിച്ചു നോക്ക്.
വേണ്ട
കാണിക്കുന്നു.
മോനുകുട്ടൻ മറ്റേ പടം കാണിച്ചു, പടം കാണിക്കാം. ഇതൊരു പ്രാവശ്യം എന്റെ പ്രിയങ്ങളെ ഞാൻ കാണിച്ചതാ. മോനിക്കുട്ടൻ തന്നതാ ഡയറി മിൽക്കും. കഴിക്കട്ടെ, കഴിച്ചിട്ട് പടം കാണിക്കാം കേട്ടോ.
സൂപ്പറാ. ഞാൻ വായ തരാം എല്ലാവരും. തിന്നോക്ക്, തിന്നല്ലോ.
അത് മനുഷ്യർ ശരിയായില്ലെന്നൊരു ആന്റി പറഞ്ഞു കേട്ടോ. മനുഷ്യരെയൊക്കെ ശരിക്കും വരയ്ക്കണമെന്ന് പറഞ്ഞു കേട്ടോ.
മനുഷ്യർ അമ്മയല്ലേ ഉള്ളൂ. അതിനകത്തിന്റെ തീർന്നു തീർന്നു. മറ്റേ വരയ്ക്കണം. ഒക്കെ ഒരു വർഷം എടുക്കും.
എഴുതുവോ?
അവനെ അവനെ എണ്ണിപ്പിക്കാൻ ഉന്നോടെ കയറാന്.
രാമോ രാമോ, ഇറങ്ങ ഇറങ്ങ. ആദ്യമായിട്ടാ രാമൻ ഇത്ര രാവിലെ വൈകിട്ട് തൊട്ട് ചിരിക്കുന്നത്. രാമോ
അയ്യോ, കഴിഞ്ഞോ കഴിഞ്ഞോ?
ഇനി അവിടെ നിന്ന് ചാടും. ഇനി കൈയുടെ മണ്ടയ്ക്ക് കൊണ്ട്
ക്യാമറ നോക്ക്, അയാൾ നോക്ക്. ഏ, ഈ അയ്യേ. അമ്മ അത് എന്തോ നോക്കാം, ഞാൻ പറഞ്ഞേ.
ഷെയ്ക്ക് അടിക്കാൻ വന്നേ, കുപ്പി അങ്ങ് പൊട്ടിച്ചു. പറ്റൂ.
ഗ്ലാസ്.
ആ, വെന്ത് വെന്ത് വെന്ത്.
മണം മണം പിടിച്ച് വരുന്നുണ്ട്.
ഇങ്ങോട്ട് വരണ്ട.
ഞാനവിടെ താഴിട്ട് പൊട്ടിച്ചേ.
അമ്മ
വേണ്ട വേണ്ട. ഹായ് കുഞ്ഞേക്കൂതാ. അയ്യേ, കാരണം കുഞ്ഞായിക്ക് കിട്ടിയില്ല. നിക്ക, ചേച്ചി അത് തരട്ടെ.
ഞാൻ ഊതാ.
നിക്ക്.
എടാ ഞാൻ ഊതല്ലേ, ഞാൻ ഊതാ, ഞാൻ ഊതിയ വീഴും.
ആ, വേണ്ട വേണ്ട.
എന്താ പൊന്നോ? ഇല്ല,
പിണങ്ങിയിരിക്കും ചെറുക്കൻ. ഇത് അടങ്ങിയിരിക്കും. എന്നാ ഇവരോട് എടുത്ത് കുടിക്കാൻ പറ.
വിളിക്ക്, അവരെ വിളി.
അല്ല, ഇത് ഇതാ അടുത്ത ചില്ല് വാരിക്കല്ലേ.
എങ്ങനുണ്ട്?
ജാനിക്കുട്ടി കാല്
സൂപ്പറാ, ഇത്രയും നല്ല സൂപ്പർ. ഞങ്ങൾ ഇത്രയും നല്ല ജ്യൂസ് ജീവിതത്തിൽ കുടിച്ചിട്ടില്ല.
കോംപ്ലിമെന്റ് ആണേ.
ആ
കുഞ്ഞാ എന്താ പറയുന്നേ?
ആ കുഞ്ഞോക്ക് ഇച്ചിരി കൂടെ വേണം.
ഇച്ചിരി കൂടെ ഇച്ചിരി ഇച്ചിരി തുള്ളി ഒഴിച്ചു കൊടുക്ക്. അവിടെ ഒഴിക്കല്ലേ.
മഴത്തുള്ളി പോലെയല്ലേ? തുള്ളി.
എൻ്റെ പഞ്ചാര കുപ്പിയൊക്കെ പൊട്ടിച്ചു. എന്നാലും വേണ്ടിയില്ല, വല്ലതൊക്കെ ഇച്ചിരി വേറെ രുചിയൊക്കെ ഉള്ളത് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു.
ആ സാധനം എടുക്കത്തില്ലേ?
പിന്നെ
അത് അല്ലാതെ കഴിക്കുവോ പച്ചക്ക്?
ഇല്ലില്ല, ഇതുപോലെ എന്തെങ്കിലും ചേർത്ത് കഴിക്കാം.
ഒന്ന് ചന്തി ഒന്ന് മാറ്റാവോ?
എന്തൊക്കെയാന്നോ അയ്യോ ഉണ്ടായി മരപ്പട്ടി.
അല്ല, ചന്തി ഒന്ന് മാറ്റാവോ?
എന്തൊക്കെയാന്നോ ദൈവമേ. ഏതാണ്ട് പഴം കൊണ്ടുവന്ന് ഷേക്ക് അടിച്ച് ഞങ്ങളെ കുടിപ്പിച്ചു.
ഇതും അല്ല, മരമില്ലേ
പഴമൊന്നും പറയാൻ പറ്റത്തില്ല, കായായിരുന്നു കായ.
അമ്മേ?
ഇല്ല.
ഇതിനകത്തെ മയോണീസ് ഇടും.
ഉം.
ഈ പാട്ട് അല്ല, ഇല്ല, പാട്ടൊക്കെ പാടി നമ്മൾ മിക്കവാറും കണ്ണൊക്കെ കാണാതെ വല്ല പഴം കഴിച്ചിട്ടില്ലേ കാഴ്ച പോന്നെ.
മയോണൈസ് ഇടുന്നുണ്ട്. അതെ,
എന്താ പാട്ടെങ്ങനായിരുന്നു?
ചപ്പാത്തിക്ക് ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഒരു കാര്യം ഞാൻ കാണിക്കാം.
ഞാൻ ഉപകാരം ചെയ്യാൻ പോയത്
ഇത് കണ്ടോ? ഇത് കണ്ടോ? ഒരു പഞ്ചാര കുപ്പി ഒരുത്തൻ പാചകത്തിന് കയറി പഞ്ചാരയും കളഞ്ഞ് രണ്ട് കിലോ പഞ്ചാരയും കളഞ്ഞ് കുപ്പിയും കളഞ്ഞു.
അറിഞ്ഞോണ്ടല്ല പ്രിയങ്ങളെ,
ഒരാൾ ദേണ്ട പാത്രം കഴുകാൻ വന്ന് എൻ്റെ എൻ്റെ ജ്യൂസ്
ഒരിക്കലും ഒരിക്കലും ഞാൻ അറിഞ്ഞോണ്ടല്ല,
എൻ്റെ വൈൻ ഗ്ലാസ് പൊട്ടിച്ചു.
ഒന്ന് സഹായിക്കുവാണെന്ന് വിചാരിച്ചത് ഉപദ്രവമായിരുന്നു.
പ്രിയങ്ങളെ, എൻ്റെ
രാമനെ ജോലിക്ക് വിട്ടിട്ടാണെങ്കിൽ ഇതിന് ആറ് ക്ലാസ് ഞാൻ മേടിച്ചത്.
കുഞ്ഞോ കുഞ്ഞോ ദേണ്ട കണ്ടോ കുഞ്ഞോ അമ്മയുടെ ഗ്ലാസ് പൊട്ടിച്ച് കണ്ടോ?
അയ്യോ
മാമിച്ച് വിഷമം വരുന്നു കണ്ടോ?
അയ്യോ, സങ്കടം സഹിക്കാൻ വയ്യ.
അയ്യോ, എന്തോ പണിയാക്കളെ കാണിച്ചേ,
അയ്യോ അയ്യോ
എന്ത് പണിയാടി കാണിച്ചേ.
ഏ ആ പൊട്ടിപ്പോയി. കരയാനും വയ്യ. അയ്യോ.
ആ ആ എന്റെ കുഞ്ഞുമെങ്കിലും മാമിയുടെ വിഷമം മനസ്സിലാക്കിയല്ലോ. ആ നമ്മുടെ അത്താഴം chapati,
Broccoli, sweet corn.
broccoli broccoli
എന്താ കൊളരാനാ പൊളന്നിരിക്കുകയാണ്.
cheese corn. ഇത് മുത്തിന്റെ പ്രിപ്പറേഷൻ ആണെന്ന് പറയാൻ പറഞ്ഞു. അപ്പൊ അതെ, കഴിക്കാൻ ആൾക്കാര് റെഡിയാണ്. എന്ത് എന്ത്
അതൊക്കെ പറഞ്ഞിട്ട് ബാക്കിയില്ല.
എടുക്കട്ടെ?
ബാക്ക്ഗ്രൗണ്ടിൽ വോയിസ് ശ്രദ്ധിച്ചിട്ടേ ഇടാവുള്ളൂ.
എന്തുവാ
ആദ്യം പറയാൻ
ഒരു വലിയ കായ.
മറക്കുന്നു.
എല്ലാ മോന് രണ്ടെണ്ണം എടുത്താൽ മതി.
എന്താ കുഞ്ഞാ?
എനിക്ക്
രണ്ടെണ്ണം എടുത്താ മതി.
ഏ ആ
വേണ്ട
പകുതി എനിക്ക് തരുമോ?
ജാനി, ജാനി രക്ഷപ്പെട്ടു.
ജാനിക്കുട്ടിയെ
ഇച്ചിരി ഇച്ചിരി കൊടുക്കാൻ അവന് ചിലപ്പോ അത്
കഴിക്കണം കേട്ടോ ജാനി മോളെ.
അമ്മ, എനിക്ക് ബ്രോക്കോളി ഇത്രയേ തന്നുള്ളൂ.
ആ ഏ
അമ്മ, എനിക്ക് ഇത്രയേ തന്നുള്ളൂ.
അന്ന് കഴിച്ചപ്പോഴും ചോറ് കഴിച്ചായിരുന്നു.
ആ
അവൻ ചോറ് ഇഷ്ടമാണ്, എനിക്ക് അവനെ മനസ്സിലായി.
നമ്മള് ഇന്നത്തെ അത്താഴം
പിന്നെ എങ്ങോട്ട് നോക്കാം.
ഇതെനിക്കാന്നോ? ഞാൻ എടുത്തോട്ടെ.
ആ, അതെടുത്തോ അതെടുത്തോ.
എല്ലാരും കഴിക്കാനിരുന്ന്. മതി മതി.
ഇല്ല.
ഇല്ല, എനിക്ക് രണ്ട് ചപ്പാത്തി ഞാൻ പിന്നെ കഴിച്ചോളാം അല്ലേ. ഓ, അപ്പൊ കഴിക്കട്ടെ. അവർ രണ്ടുപേരും ടി വി ഒക്കെ കണ്ടിരുന്ന് കഴിക്കുന്ന. ഞങ്ങൾ ദേ ഇവിടെ ഇങ്ങനെ വട്ടം കൂടിയിരുന്ന് കഴിക്കാൻ പോവാണ്. മഴയാണ്, നല്ല മഴ. എങ്ങനുണ്ട്?
എനിക്കിതാ
എല്ലാം കഴിക്കണം, കളയരുത് കേട്ടോ. അച്ചാച്ചന്റെ സ്പെഷ്യലാ.
ഭയങ്കര എരിയാ മമ്മിയുടെ.
ഓ പിന്നെ മാമി മാമി അതിന്റെ ഏരിയൊക്കെ കളഞ്ഞായിരുന്നു.
എരിയാണെങ്കിൽ എനിക്ക് തന്നേക്കണം. എടുക്കാൻ
ഞാനിക്കുട്ടി കഴിക്കേ. എല്ലാ ആ എല്ലാവർക്കും ടാറ്റ പറ.
പകുതി ഉണ്ടെങ്കിൽ എനിക്ക് തരാം. ടാറ്റാ, ഗുഡ് നൈറ്റ്, ഉമ്മ.
ആ ആ ഉമ്മ ഉമ്മ കുഞ്ഞോടെ വക ഉമ്മ. ഓ എന്തോ മീശ പോലെ ഇരിക്കുന്നേ. ഉണ്ട് ഊക്കു.
ആ, എല്ലാം ലൈഫാണ്.
അപ്പൊ നമുക്കിനി നാളെ കാണാം. എല്ലാവരോടും സ്നേഹം, എല്ലാവരോടും സന്തോഷം, പ്രാർത്ഥനകൾ. Okay, bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.